Hello guys, welcome back my channel. ഇന്ന് ഞങ്ങൾ ഒന്ന് ഡ്രസ്സ് കാണിച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ഞങ്ങൾ ഇന്ന് വന്നത് നമ്മുടെ പെരുന്നാൾ കോടിയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാനാണ്. അപ്പം അതിൻ്റെ കൂടെ ഞങ്ങളെ സെൽഫ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, അപ്പം ഞങ്ങളെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് വരുന്നത് എൻ്റെ മോളാണ്. മോളെ പേര് കെൻസ മേക്ക് എന്ന് പറയുന്നു. ഇവിടെ ഒന്നാം ക്ലാസ്സിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇത് വരുന്നത് നമ്മുടെ സിസ്റ്ററിലോ ആണ്, എൻ്റെ ഇക്കാടെ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ വാപ്പിച്ചിണ്ട്, ഉമ്മച്ചിണ്ട്, പിന്നെ ഒരു അനിയനും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ വേറെന്താ പറയാ, ഇപ്പം യൂട്യൂബ് ജേർണി അങ്ങനത്തെ കുറച്ച് വിഷയം. ആ ആ അതെ. ആ അപ്പം അപ്പം നമ്മൾ യൂട്യൂബ് ജേർണിയൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ നമ്മളത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡൊന്നും ഇപ്പം ഇവിടെ ഇല്ല, അപ്പം ബഹ്റൈനിലാണ്. വേറെ ഇപ്പം എന്താ നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് അറിയേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒന്ന് നമ്മൾ ഡ്രസ്സ് കാണിച്ചു തരാം എല്ലാവർക്കും. ഓക്കെ, പാച്ചസിൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്.
ഇതിന്റെ
പാച്ചസിൻ്റെ ഡ്രസ്സ് ആ ആര് വാങ്ങി തന്നു പറഞ്ഞിട്ട്?
ഇതിന്റെ ബാപ്പിയാണ് തന്നെ.
ആ അതെ, ഇതിൻ്റെ ഷർട്ട് ഉണ്ട്.
അന്ന് പിങ്കാണ് ഇതാ.
അതെ, യെസ്. ഞാൻ അടുത്ത് കാണിച്ചു.
അടുത്ത നല്ല ഡ്രസ് അങ്ങ് ഇഷ്ടപ്പെട്ടാണ് പൂ ഡ്രസ്.
രണ്ട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ അച്ചൂസിന്. അച്ചൂസിന് മാത്രമേ രണ്ട് ഡ്രസ്സ് ഉള്ളൂ കേട്ടോ.
എന്റെ അമ്മന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കാം.
ആ അമ്മേൻ്റെ ഡ്രസ്സ് കാണിച്ചു.
ഇത് നല്ല അടുത്ത അതിന്റെ
ഇനി ആൻറ്റീൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കാം.
അടുത്ത എന്റെ ഡ്രസ്സ്.
ആ
ഞാൻ എടുത്തത് ഒരു പാൻറ്റും ടോപ്പുമാണ്. ഇതാണ് എൻ്റെ ടോപ്പ്.
അതെ,
അതിന്റെ സോളില്ല.
ഷോളുണ്ട്.
ഇല്ല,
അത് കൊളാക്കല്ലേ.
ഷോള ആ അതന്നെ.
നമുക്ക് കട്ട് ചെയ്യാം.
ഒരു ബ്ലാക്ക് ജീനും എടുത്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ജീനും എടുത്തിട്ടുണ്ട് അതിന്.
അമ്മന്റെ
അപ്പൊ അതിന് നമ്മളൊരു ഇതാ ബ്ലാക്ക് ഷാളും എടുത്തിട്ടുണ്ട്. ഇതാണ് എന്റെത്.
അടുത്ത എന്റെ അമ്മന്റെ പർപ്പിൾ
ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ പർപ്പിൾ
പർപ്പിൾ കളർ. ഇഞ്ച
കുഴപ്പമില്ല, ലാവൻഡർ.
കളറിൽ, ആ ലാവൻഡർ കളറിൽ, എന്താ വെച്ചാല് ഒരു അനാർക്കലി സ്യൂട്ടാണ് എടുത്തത്.
കളർ നോക്കണോ പറയോ? ഇഞ്ച അമ്മന്റെ പർപ്പിള്, ഇഞ്ച അഞ്ചിന്റെ കറുപ്പ്, ബ്ലാക്ക് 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 പാൻറ്റും.
ഇതിൻ്റെ ഷോൾ ഇത് വരുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ അല്ലേ, ഇതേ എടുത്തിട്ടുള്ളൂ ഞങ്ങൾ ഡ്രസ്സ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പെരുന്നാൾ.
Bye bye.
Bye bye.